ഈ ആഴ്ചയിൽ നോമിനേഷനിൽ നെവിൻ ഒഴിച്ചുള്ള ബാക്കി പഴയ മത്സരാർത്ഥികളെല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ ടൈറ്റ് മത്സരം തന്നെയാണ് നടക്കുന്നത്. ഇത് എനിക്ക് തോന്നുന്നു അഞ്ച് മത്സരാർത്ഥികൾ പുതിയതായിട്ട് വന്നതുകൊണ്ട് ഏകദേശം ഒരു മൂന്ന് നാല് പേരെങ്കിലും പോയാലും അത്ഭുതപ്പെടാനില്ല. ഇപ്പോഴും ഒന്നാം സ്ഥാനത്ത് നിലനിൽക്കുന്നത് അനുമോൾ തന്നെയാണ്. തുടക്കത്തിൽ തന്നെ അനുമോൾ ഒന്നാം സ്ഥാനം നിലനിർത്തിയിട്ടുണ്ട്. മികച്ച രീതിയിലുള്ള മുന്നേറ്റമാണ് അനുമോൾ നടത്തുന്നത്. എനിക്ക് തോന്നുന്നു അനുമോൾ മത്സരിക്കുമ്പോൾ എല്ലാം തന്നെ അനുമോൾ തന്നെയാണ് ഒന്നാം സ്ഥാനത്ത് സാധാരണ എത്താറുള്ളത്. ഈ പ്രാവശ്യവും അത് തന്നെ ആവർത്തിക്കുന്നുണ്ട്. രണ്ടാം സ്ഥാനത്ത് നമ്മുടെ അനീഷാണ് എത്തിയിരിക്കുന്നത്. അനീഷ് മികച്ച രീതിയിലുള്ള വോട്ടിങ്ങുമായിട്ടാണ് അനീഷ് മുന്നേറുന്നത്. അനീഷിനെ സംബന്ധിച്ച് പുതിയ മത്സരാർത്ഥിയാണ്, വേറെ യാതൊരു രീതിയിലുള്ള എന്തൊന്നുമില്ല. എന്നിട്ടും അനീഷ് മുന്നേറുന്നതാണ് നമ്മൾ കാണുന്നത്. ഷാനവാസ് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുന്നതാണ് നമ്മൾ കാണുന്നത്. ഷാനവാസ് മികച്ച രീതിയിലുള്ള വോട്ടിങ്ങുമൊക്കെ നേടുന്നുണ്ട്. എന്നാലും ഇത്രയും ആൾക്കാരുടെ ഇടയിൽ ഷാനവാസിന് മൂന്നാം സ്ഥാനമാണ് കിട്ടിയിരിക്കുന്നത്. നാലാം സ്ഥാനത്തേക്ക് ആദില നോറ, അതിലെ നോറയാണ് എത്തിയിരിക്കുന്നത്. നോറ മികച്ച രീതിയിലുള്ള വോട്ടിങ്ങുമായിട്ട് നാലാം സ്ഥാനം നിലനിർത്തിയിരിക്കുന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പിന്നെ അടുത്ത സ്ഥാനം ജിഫയിലും ആദിലയും തമ്മിലുള്ള ശക്തമായ ഫൈറ്റ് കാണാൻ പറ്റുന്നുണ്ട്. ജിഫയിൽ ചില സമയത്ത് ഒന്നാം അഞ്ചാം സ്ഥാനത്തേക്ക് വരും, ചിലപ്പോൾ ആദില വരും. അങ്ങനെ ആദിലയും ആദിലും ആദിലയും ജിഫയിലും തമ്മിലുള്ള ശക്തമായ ഫൈറ്റാണ് അവിടെ നടക്കുന്നത്. അങ്ങനെ ആ സ്ഥാനം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കിടുന്നതായിട്ടാണ് തോന്നുന്നത്. അടുത്തത് അക്ബറാണ് അടുത്ത സ്ഥാനം. അക്ബറിനും കുഴപ്പമില്ല. അക്ബർ മികച്ച രീതിയിലുള്ള ഗെയിമൊക്കെ തന്നെയാണ് കളിക്കുന്നത്. അക്ബർ മികച്ച രീതിയിലുള്ള വോട്ടൊക്കെ നേടി മികച്ച രീതിയിൽ മുന്നോട്ട് പോകുന്നത് നമ്മൾ കാണുന്നു. അടുത്തത് രേണുസുധിയാണ്. ഒരു ഞെട്ടിപ്പിക്കുന്ന മുന്നേറ്റം തന്നെയാണ് രേണുസുധി നടത്തുന്നത്. അഭിഷേകിനെ പിന്തള്ളി രേണുസുധി ആ സ്ഥാനം കൈയടക്കുന്നതായിട്ടാണ് കാണുന്നത്. മിക ആദ്യ ഘട്ടങ്ങളിൽ പോലെ തന്നെ മികച്ച വോട്ടിങ് രേണുസുധിക്ക് നേടാൻ പറ്റുന്നുണ്ട്. അടുത്ത സ്ഥാനം അഭിഷേകാണ്. അഭിഷേകും മികച്ച രീതിയിലുള്ള വോട്ടിങ്ങുമായിട്ട് മുന്നേറുന്ന കാഴ്ച നമുക്ക് കാണാം. പിന്നെ അപ്പാനി ശരത്, അപ്പാനി ശരത്തും മികച്ച രീതിയിലുള്ള വോട്ടിങ്ങും ആയിട്ട് മുന്നേറുന്നു. എനിക്ക് തോന്നുന്നു അപ്പാനി മുതലുള്ളവരെല്ലാം ഡേഞ്ചർ സോണിൽ തന്നെയാണ്. അപ്പാനി, അടുത്തത് ബെന്നിയാണ്. അപ്പാനി, ബെന്നി, അതുപോലെ റെന ഫാത്തിമ, പിന്നെ ഒനിയൻ സാബു, ശൈത്യ സന്തോഷ്, ഇവരെല്ലാവരും തന്നെ ഡേഞ്ചർ സോണിൽ തന്നെ. ആർക്കും ഏത് നിമിഷവും അങ്ങോട്ടും ഇങ്ങോട്ടും സ്ഥാനചലനം സംഭവിക്കാവുന്ന നീ രീതി തന്നെയാണ് നിൽക്കുന്നത്. ആര്യൻ, ആര്യനും ഏറ്റവും താഴേക്കിടയിൽ നിൽക്കുന്ന ഒരു മത്സരാർത്ഥിയായിട്ട് മാറുന്നുണ്ട്. അതുപോലെ ഒനിയൻ സാബു, ആര്യൻ, റെന ഫാത്തിമ, ബിന്നി ബിന്നി, അതുപോലെ അപ്പാനി ശരത്ത്, അങ്ങനെ ശൈത്യ സന്തോഷ്, ഇവരെല്ലാവരും തന്നെ ആർക്ക് വേണമെങ്കിലും ഔട്ടാകാവുന്ന രീതി തന്നെയാണ് ഇപ്പോഴുള്ള വോട്ടിംഗ് നിലവാരം നോക്കുമ്പോൾ മനസ്സിലാകുന്നത്. അതെനിക്ക് തോന്നുന്നു ഏറ്റവും താഴെ ഇപ്പോഴും നിൽക്കുന്നത് ശൈത്യ തന്നെയാണ്. ശൈത്യ നിശ്ചയമായിട്ടും പുറത്താകും എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. അതിനുശേഷം ആരാണ്, രണ്ടോ മൂന്നോ പേരാണെങ്കിൽ അത് നമ്മുടെ അപ്പാനി മുതലുള്ള മത്സരാർത്ഥികൾക്കെല്ലാം.
നിങ്ങൾ ഇഷ്ടപ്പെടുന്ന മത്സരാർത്ഥിയാണെങ്കിൽ ഇവരെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് വോട്ട് ചെയ്യുക. നിങ്ങൾ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി പുറത്താകാതിരിക്കാൻ വേണ്ടി. എല്ലാവരും അപ്പാനി മുതൽ ഇങ്ങോട്ടുള്ളവരെല്ലാം ഡേഞ്ചർ സോണിലാണ്. എന്തും സംഭവിക്കാം. കാരണം എത്ര പേരാണ് പുറത്താകുന്നത് എന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയുമില്ല.